പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് വേദ. വിക്രമിന്റെ വീട്ടിൽ ഇപ്പോൾ മരുമകളായി ഭരണം തുടങ്ങിയിരിക്കുകയാണ് അവൾ. ഇത് കണ്ട് വിക്രം തിരിച്ചടിക്കാൻ ശ്രമിക്കുമ്പോൾ വേദ താലി ഉയർത്തിക്കാട്ടി തന്റെ അധികാരം ഉറപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് ഇനി പിറകോട്ട് നോക്കേണ്ട ആവശ്യമില്ല, കാരണം എനിക്കതിനുള്ള ലൈസൻസ് കിട്ടിക്കഴിഞ്ഞു. ഞാൻ ഇനി പിറകോട്ട് പോവുകയുമില്ല. ഇത് എൻ്റെ തീരുമാനമാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ വേദ. പക്ഷേ ഇതേ തുടർന്ന് വിക്രമിനെയും കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പുതിയ അതിഥികൾ കടന്നു വരികയാണ് ഇപ്പോൾ. ഇതോടെ എല്ലാം ശരിയായി എന്നും വിക്രമുമായുള്ള ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് ആ ദുരന്തങ്ങൾ വന്നു സംഭവിക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് ഇപ്പോൾ. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് വേദയുടെ മുന്നിൽ. ദുരന്തങ്ങൾ ഒന്നൊഴിയാതെ വന്നു തുടങ്ങുകയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ വിക്രമിനെ. ഇതോടെ വേദ മാനസികമായി തകർന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.